Welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കണ്ണൂർ സ്റ്റൈൽ കൽമാസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ തട്ടുകടയിലുള്ള ഒരു പ്രധാന ഐറ്റം തന്നെയാണ് നമ്മുടെ കൽമാസ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഞാനിതിൻ്റെ ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ഇതിൽ പച്ചമുളക്, ഇഞ്ചി ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ഒരളവ് പറയുന്നില്ല, കാരണം മുളക് എരിവിനനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരു ഒന്നര മുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരു വലുതും പിന്നെ ഒന്നിൻ്റെ ഹാഫുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുക. അപ്പോൾ അത് മൂന്നും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫസ്റ്റ് ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ചെറുതായതുകൊണ്ട് നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കിയെടുക്കാം. അപ്പോൾ സവാള ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടീൻ്റെ കാര്യം നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ കുട്ടികളൊക്കെ കഴിക്കുന്നതായതുകൊണ്ടും കുറേശ്ശെ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം എന്നിട്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം എരിവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് തന്നെ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പൊടികളുടെ ആ ഒരു സ്മെല്ലൊന്ന് മാറി ഒന്ന് മൂത്ത് വരുന്ന സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ഇങ്ങനെ ചിക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാലയും കൂടെ ഇട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മളിതാ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് മൊത്തത്തിലൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ആ കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. അപ്പം കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കൽമാസ് റെഡിയാക്കി എടുക്കാൻ നമുക്ക് അരിപ്പൊടി ആവശ്യമാണല്ലോ. അപ്പം അതൊന്ന് നമ്മൾ അരി വെച്ചല്ല അരിപ്പൊടി വെച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പം ആ ഒരു അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കെന്ന് വെച്ചാൽ ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ പൊടി വെള്ളത്തിൻ്റെ വ്യത്യാസം ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് കുറച്ച് വെള്ളം എക്സ്ട്രാ തിളപ്പിച്ച് വെക്കുക. ആവശ്യമാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ തന്നെ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് സിമ്മിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് മൊത്തത്തിൽ ആ പൊടി മൊത്തം വെള്ളത്തിലൊന്നാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിൽ തന്നെ വെക്കുകയാണ്. നമുക്ക് ആ ഒരു അരപ്പ് കൂടെ റെഡിയാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇതാ ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, പിന്നെ കുറച്ച് ചുവന്നുള്ളി, അതായത് ചെറിയുള്ളി, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ ഈ പത്തൽ റെഡിയാക്കി എടു എടുത്തില്ലേ, മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയിട്ട് കണ്ടിട്ട് വരിക. പിന്നെ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്ത് വരിക. നന്നായിട്ട് അരയ്ക്കരുത്, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ആ അരിപ്പൊടിയിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല ചൂടാണ് ഇപ്പോൾ പൊടിയുള്ളത്. കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം, അതായത് ഒരുപാട് ചൂട് തണയാൻ കാത്തു നിൽക്കരുത്, അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങൻ്റെ അരപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മൊത്തത്തിലൊന്ന് തേങ്ങ എല്ലാ അടുത്തേക്കും എത്തുന്ന എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല രീതിക്കൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. ഹാർഡാവരുത്, നന്നായിട്ട് സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൈ ഇങ്ങനെ കുത്തിയിട്ട് കുറേശ്ശെയായിട്ട് നമുക്കിങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാം. ഇത് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഴച്ചെടുത്താലാണ് നമുക്ക് നല്ല രീതിക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല ചൂട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്.
കൈ ഇങ്ങനെ പൊള്ളി വരുമ്പോൾ എടുക്കുക, വെള്ളത്തിലൊന്ന് കുത്തുക, വീണ്ടും ഇങ്ങനെ കുഴച്ച് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ സോഫ്റ്റാക്കി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല രീതിക്ക് ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടി. നമ്മൾ സാധാരണ പത്തിരിക്ക് കുഴക്കുന്ന ആ ഒരു രീതി തന്നെ, അതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക എന്ന് മാത്രം. അപ്പം ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് നേരത്തെ റെഡിയാക്കി വെച്ചതാണ്, ചിക്കൻ്റെ ഫില്ലിങ് നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതാ ഒരു കപ്പിൽ കുറച്ച് ഞാൻ വെളിച്ചെണ്ണയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കയ്യിൽ നന്നായിട്ടൊന്ന് തൂവി കൊടുക്കുക. അതിനുശേഷം അത്യാവശ്യം വലിയൊരു ബോൾ എടുക്കുക. അത്യാവശ്യം കുറച്ച് പൊടിയെടുത്ത് ഞാൻ ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ബോളാണ് റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫില്ലിങ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ സെൻറ്റർ ഭാഗം നന്നായിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്തതിന് ശേഷം ഇതാ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് ആണ് ഞാൻ എടുക്കുന്നത് ഫില്ലിങ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം നല്ലോണം അതങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ അതുപോലെ ഒന്ന് അതിൻ്റെ നടുഭാഗത്തായി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം കയ്യിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കൽമാസിൻ്റെ ആ ഒരു ഷേപ്പിലായിട്ട് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും ദാ ഈ ഒരു രൂപത്തിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇത് ചെറുതായിട്ട് ഇങ്ങനെ സൈഡൊക്കെ പൊട്ടി പോവുകയാണെങ്കിലൊന്നും നിങ്ങൾ പേടിക്കണ്ട. അതിൻ്റെ ആ ഒരു ഫില്ലിങ്ങിൻ ഫില്ലിങ് പുറത്തോട്ട് വന്നിട്ട് കുറച്ചൊരു യെല്ലോ കളറൊക്കെ പുറത്താവുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല. ലാസ്റ്റ് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. ഏകദേശം ദാ ഈ ഒരു രൂപത്തിലാക്കി എടുക്കുക. നമ്മുടെ ഒരു ഉന്നക്കായിൻ്റെ ഒക്കെ ഒരു രൂപമുണ്ടല്ലോ, ആ ഒരു സെയിം രൂപം തന്നെയാണ്, കുറച്ചും കൂടെ സൈസ് കൂടുതലാണെന്ന് മാത്രം ആ ഒരു രീതിയിലാക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ഷേപ്പ് തന്നെ ആക്കിയെടുക്കാം. ഫില്ലിങ് ഒരുപാട് വെക്കരുത്, അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു ഒന്നര രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണിനാണ് കേട്ടോ പറയുന്നത്, ഒന്നര രണ്ട് സ്പൂണ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് ഫില്ലിങ് ആവുന്ന സമയത്താണ് അത് മൊത്തത്തിലൊന്ന് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് അത്യാവശ്യം വലിയ ബോളാക്കി എടുക്കാൻ തന്നെ നോക്കുകയും ചെയ്യാം. ചെറുതാവുമ്പോൾ നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് അങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയൊരു ബോൾ എടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫില്ലിങ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനിങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റീമർ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലൊരു വായിലൊന്ന് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാതെ നമ്മളതിൽ മൂന്നാലെണ്ണം വെച്ചെടുക്കുകയാണെങ്കിൽ നമുക്കതിലിങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല, നമുക്ക് മൊത്തത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. മറ്റേത് മൂന്നോ നാലോ എണ്ണം നാലെണ്ണം അല്ലെ അഞ്ചെണ്ണം മാക്സിമം വെച്ചിട്ട് നമ്മളിങ്ങനെ കുറേ തവണ റെഡിയാക്കി എടുക്കേണ്ടി വരും. ഇതാകുമ്പം ഒറ്റ തവണ ആക്കിയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് മുകളിൽ മുകളിലും അല്ലാതെ തന്നെ എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് എന്താ പറയുക ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കാം. ഓക്കെ, അപ്പം മൊത്തത്തിൽ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്നിങ്ങനെ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റിന് ശേഷം നന്നായിട്ട് തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ചൂടോടെ ഒരിക്കലും ഇതിന്ന് എടുക്കാൻ പാടില്ല. നന്നായിട്ട് ചൂട് പോയതിന് ശേഷം മാത്രമേ നമ്മളിതിന്ന് എടുക്കാവൂ. ഈ ഒരു സമയം നമ്മളിതിന്ന് എടുക്കുകയാണെങ്കിൽ എന്തായാലും അത് പൊട്ടിപ്പോവും. അതിൽ സൈഡിലുള്ള ഒന്ന് ജസ്റ്റ് ക്രാക്ക് ആയത് കണ്ടില്ലേ, അപ്പം അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ലാസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഞാനിതാ അതൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തീരെ എടുക്കരുത് പുറത്തേക്ക്, അങ്ങനെയാണെങ്കിൽ എന്തായാലും പൊട്ടിപ്പോവും. പിന്നെ ഇതാ നമുക്കിതുപോലെ ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. ഇത് വേറൊന്നുമല്ല, സാധാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുട്ടികൾക്ക് കഴിക്കുന്നത് കൊണ്ടായത് കുട്ടികളും കൂടെ കഴിക്കുന്നതായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം പാർന്ന് കുറച്ചൊന്ന് ലൂസാക്കിയതാണ്, എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. അത് ആ ഒരു ഇത് കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ കുറച്ചെങ്കിലും മുളകൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് ഷാലോ ഫ്രൈ ചെയ്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ച് തന്നെ വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കൽമാസ് ഓരോന്നായിട്ട് ഇത് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു മസാലയിൽ ഇങ്ങനെ കോട്ട് ചെയ്യുക. എന്നിട്ട് നേരെ പാനിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് എരിവ് കുറവാണ്, ഞാൻ കുറച്ചാക്കിയതാണ് കുട്ടികൾ കഴിക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ അല്ലാത്ത രീതിക്ക് എന്താ പറയുക, കുട്ടികളൊന്നും കഴിക്കാനില്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ എരിവ് പറ്റുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വെള്ളം കുറച്ചും കൂടെ കുറച്ചിട്ട് മുളക് പൊടി കുറച്ചും കൂടെ കൂട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കുറച്ചും കൂടെ കളറും കിട്ടും, അതുപോലെ തന്നെ അത്യാവശ്യം എരിവും കിട്ടും. അപ്പോൾ ഇത് തീരെ ചെറിയൊരു കളറ് മാത്രമേ ഉള്ളൂ, എരിവ് കുറവാണ്. ഇനി വേറൊരു രീതിക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം, അത് ഞാൻ കാണിക്കാം ഇതിന് ശേഷം. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചതിൽ കുറച്ച് ഭാഗം നമ്മളിതാ ഇതിലിങ്ങനെ കോട്ട് ചെയ്തിട്ട് ഇതുപോലെ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതാ ഇതിനി നമുക്കിങ്ങനെ തിരിച്ചു മറിച്ച് വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ, ഒരുപാടങ്ങ് ഹാർഡാക്കി എടുക്കരുത്, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കളർ മാറി വരുന്ന സമയത്ത് നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പം മൊത്തത്തിൽ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് എരിവ് തന്നെ ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ രീതിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, മുളക് പൊടി കൂട്ടിയിടാം. അതല്ലെങ്കിൽ ഇതാ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഈ ഒരു പാനിലേക്ക് തന്നെ, നമ്മളിപ്പോൾ പൊരിച്ചെടുത്ത ഈ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതലിട്ട് കൊടുക്കാം.
അപ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ആ ഒരു എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു അതിൻ്റെ ഒരു കുത്തുമണം ഉണ്ടല്ലോ, അതൊന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ അത് കരിഞ്ഞു പോവാതെ നോക്കണം. നന്നായിട്ട് തന്നെ ലോ ഫ്ലെയിമിലിടുക. അല്ലെങ്കിൽ എണ്ണ നല്ല ചൂടായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചെയ്താലും മതി. എന്നിട്ടിതാ ഓരോ കൽമാസിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ കോട്ടായി വരും. അപ്പം ഇത് അത്യാവശ്യം എരിവുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ കോട്ട് ചെയ്തെടുത്തില്ല, ആ ഒരു മിക്സിൽ കോട്ട് ചെയ്തെടുത്തില്ല, അപ്പോൾ അതിൽ കുറച്ചും കൂടെ മുളക് പൊടി കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് രീതിക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം കുട്ടികളും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ മറ്റേത് എരിവ് കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതും രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയും തന്നെ മതി. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇത് ചൂട് തണിഞ്ഞിട്ടാണ് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഏതായാലും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങും വെറുതെ തള്ളി മറിക്കല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഒരുപാട് മസാലകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ചിക്കൻ്റെയൊക്കെ കറക്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കാം. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.